എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ഇതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. www.indiapost.gov.in, www.indiapost.gov.in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ്സ് കോളത്തിനകത്ത് ഈ ഒരു വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 14-ാം തീയതിയാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണിത്. സാലറി സ്കെയിൽ വരുന്നത് 19,900 ടു 63,200 എന്നൊരു നിലയ്ക്കായിരിക്കും. 27 ഒഴിവിലാണ് ടോട്ടൽ ഉള്ളത്. ആപ്ലിക്കേഷൻ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കേണ്ട ഒരു അഡ്രസ്സും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാഫ് കാർ ഡ്രൈവർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കർണാടക സർക്കിളിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. 18 ടു 27 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 10-ാം ക്ലാസ് പാസ്സാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ light motor heavy vehicle licence ഉണ്ടായിരിക്കണം. സോ കർണാടക സർക്കിളിൽ ജോലി താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.